കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ?
ഈ പാട്ട് ഓർക്കാൻ കാര്യം എന്ന് വെച്ചാൽ, മാസപ്പടി സർക്കാർ എന്നറിയപ്പെടുന്ന രണ്ടാം പിണറായി സർക്കാർ നാലാം വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷത്തിൽ പ്രവേശിക്കുകയാണ്. കാരണഭൂതൻ്റെ ഭരണം തുടങ്ങിയിട്ട് ഒമ്പത് കൊല്ലം പൂർത്തി. ഈ ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽക്ക് മെയ് ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസത്തെ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. അതിലേക്ക് വേണ്ടി കേരള സർക്കാർ ഇരുപത്തിയഞ്ച് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ധനകാര്യ വകുപ്പിൻ്റെ ഉത്തരവ് കണ്ട് അതിൻ്റെ ഒരു കോരിത്തരിപ്പ് കൊണ്ടാണ് ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. അതുപോലെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുന്ന വിജയേട്ടൻ്റെ ഭരണം, ആ ഭരണത്തിൻ്റെ മേന്മ അത് ജനങ്ങളിലെത്തിക്കാൻ, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെത്തിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഖജനാവിൽ കാശില്ല, റേഷൻ കൊടുക്കാൻ കാശില്ല, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന് കരുതി ആരും വിഷമിക്കരുത്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ് കാരണഭൂതൻ്റെ ഒമ്പതാം വാർഷികം അഥവാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സത്യം ഉൾക്കൊണ്ടാൽ പിന്നെ മനപ്രയാസത്തിന് യാതൊരു അവകാശവുമില്ല. വീട്ടിക്ക് വീട്ടിക്ക് മാസപ്പടി വേണം എന്ന് പറയുമ്പോൾ ആ ക്ലിഫ് ഹൗസിലാണ് ആദ്യം മാസപ്പടി കിട്ടുന്നത്, പിന്നീട് ബാക്കി മന്ത്രിമാർ, മന്ത്രിമാരുടെ കഴിഞ്ഞിട്ട് ഉദ്യോഗസ്ഥന്മാർ, അതും കഴിഞ്ഞിട്ട് വേണം സാധാരണക്കാരായ നമ്മൾ ഓരോരുത്തർക്കും കിട്ടാനായിട്ട്. അപ്പോൾ മാസ പെൻഷൻ കുറച്ച് ചിലർക്ക് വൈകാം, ശമ്പളം ചിലപ്പോൾ വൈകാം, പക്ഷേ മാസപ്പടി വൈകാൻ പാടില്ല. മാസപ്പടി സർക്കാർ നീണാൾ വാഴട്ടെ. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ വന്നാലും വന്നില്ലെങ്കിൽ വിപ്ലവം ജനങ്ങളുടെ ഉത്സവമാണ്.
കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ? പൊതുജനത്തെ കഴുതകളാക്കും മധുപാന ചക്രവർത്തി ഇവനല്ലോ. നമസ്കാരമുണ്ട്. അസല് പാട്ടോ. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ? ഈ പാട്ട് പണ്ട് ഒരു കോളേജ് ഇന്നാഗ്രേഷന് ഒരു വിദ്യാർത്ഥി പാടുകയുണ്ടായി. ആ വിദ്യാർത്ഥിയുടെ പേര് രാജൻ എന്നായിരുന്നു. അന്ന് സംസ്ഥാനം ഭരിച്ചിരുന്നത് കെ കരുണാകരനായിരുന്നേ. ഈ കെ കരുണാകരൻ സംബന്ധിച്ച ഒരു ചടങ്ങിൽ വെച്ചിട്ടാ ഈ രാജൻ ഇങ്ങനെ ഒരു പാട്ട് പാടിയത്. അതിനുശേഷം പിന്നെ രാജനെ ആരും കണ്ടവരില്ല, ഉരുട്ടിക്കൊന്നു, കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി തള്ളി എന്നൊക്കെയാ പറഞ്ഞ കേൾക്കണത്. ഈശ്വരവാര്യരുടെ മകനായിരുന്നല്ലോ ഓ രാജൻ. ഇതെന്താ ഇപ്പൊ ഇവിടെ പറയാൻ എന്ന് വെച്ചാൽ കാര്യമുണ്ട്. അതായത് നമ്മുടെ കാരണഭൂതൻ പിണറായി വിജയന്റെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുകയാണല്ലോ. അതായത് മൊത്തത്തില് ഒൻപതാം വർഷം. ഈ സർക്കാരിന്റെ നേട്ടങ്ങളെ കുറിച്ചൊക്കെ ജനങ്ങളോട് വിശദീകരിക്കാനും ഞങ്ങൾ ഇന്ന ഇന്ന വികസനങ്ങളൊക്കെ ഉണ്ടാക്കി, വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് ഞങ്ങളുടെ കാലത്താ വന്നത്, ഇപ്പൊ ദേശീയപാത, അതായത് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ഈ ദേശീയപാതയൊക്കെ ഞങ്ങളുടെ കാലത്താ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ വിളംബരത്തിന്റെ തിട്ടൂരം പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പണ്ടത്തെ നവകേരള യാത്രയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഇപ്പൊ മറ്റൊരു സൂത്രം അങ്ങോട്ട് കാരണഭൂതൻ ആരംഭിച്ചിരിക്കുന്നു, ഇല്ലയോ?
അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വർഷം ആഘോഷിക്കണേ. അപ്പോ ആ അവസരത്തിലാണ് ഇങ്ങനെ ഒരു പാട്ട് ഓർമ്മ വന്നത്. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ? ഇതൊരു സിനിമാ പാട്ട് തന്നെയാണേ, ആരെയും വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞതല്ല. ഇനി അതിന്റെ പേരിൽ കേസും പുകലും കൂട്ടമൊക്കെ ഇട്ട് ആരും ഇങ്ങോട്ട് വരണ്ട കേട്ടോ. പണ്ട് ഈ കോഴിക്കോട് ക്രൈമിന്റെ ഓഫീസൊക്കെ അടിച്ചു തകർത്ത് ഒരാൾ മുഖ്യമന്ത്രിയുടെ മരുമോനായി തീർന്നല്ലോ എന്ന് പറഞ്ഞ പോലെ ഇനി ആരും ഈ പേരിൽ ഈ ക്രൈമൊന്നും അടിച്ചു തകർക്കാൻ ഇങ്ങോട്ട് വരണ്ട കേട്ടോ എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഇതെന്താ ഇപ്പൊ ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ രാഷ്ട്രീയകാര്യ പ്രസക്തനും പൊതുകാര്യ പ്രസക്തനും ഒക്കെ ആയി കഴിഞ്ഞ ഒരു വക്കീലുണ്ടല്ലോ, അഡ്വക്കേറ്റ് ജയശങ്കർ. ജയശങ്കർ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാലാം വാർഷികം, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തെ കുറിച്ച് ചില പ്രസ്താവനകൾ അങ്ങോട്ട് നടത്തുകയുണ്ടായി. അദ്ദേഹം ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പരാമർശിച്ചത്. അപ്പൊ അതിന് ജയശങ്കർ പാടിയിരിക്കുന്നത്, അദ്ദേഹം പാടിയിരിക്കുന്നത് ഈ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ എന്നുള്ള പാട്ടല്ല, ആ മാസപ്പടി എന്നാ പറഞ്ഞേക്കണേ. വീട്ടുക്ക് വീട്ടുക്ക് മാസപ്പടി വേണം എന്ന ഇളയരാജയുടെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഒന്നും അങ്ങോട്ട് മാറ്റി, ഒരു ഇത്തിരി ഒരു വരി ഒന്ന് മാറ്റിയിട്ട് ആ വീട്ടുക്ക് വീട്ടുക്ക് മാസപ്പടി വേണം എന്നാക്കി, മാസപ്പടി എന്നാക്കി, വാസപ്പടി എന്നുള്ളത് മാസപ്പടി ആക്കി. ഏ മാസപ്പടി സർക്കാർ എന്നാണല്ലോ ഇപ്പൊ പിണറായി വിജയൻ സർക്കാർ അറിയപ്പെടുന്നത് തന്നെ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ആൾ ഉദ്ദേശിച്ചത്. എന്തായാലും മുഖ്യന് ഇത് ഇത്ര നല്ല കാലമാണ് എന്ന് തോന്നുന്നില്ല. ജയശങ്കറിന്റെ ആ ഒരു പ്രസ്താവനയോടെ നാം മനസ്സിലാക്കിയത് അങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കൂടി പണ്ട് നവകേരള യാത്ര നടത്തി ഖജനാവ് മുടിപ്പിച്ചതുപോലെ ഇപ്പൊ ഖജനാവിൽ അഞ്ചിന്റെ കാശില്ല എന്നുള്ളത് അറിയാലോ. എങ്കിലും കിട്ടാവുന്നിടത്തൊക്കെ കടം വാങ്ങി, എവിടെ നിന്നൊക്കെ ഒക്കെ കിട്ടാമോ കടം അവിടെ നിന്നൊക്കെ വാങ്ങി ഏതാണ്ട് ഒരു ലക്ഷം കോടിയിൽ പരമായിട്ടുണ്ട് ഇപ്പൊ കേരളത്തിന്റെ ബാധ്യത. ഇനി കേരളത്തിൽ ജനിക്കാനിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിന് വരെ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത വരുത്തി വെച്ചിട്ട് അത്രേ പിണറായി വിജയൻ ഇനി പുറത്തേക്ക് ഇറങ്ങി പോകുള്ളൂ എന്ന് തന്നെ ജയശങ്കർ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അതെന്ത് തന്നെയായാലും ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോ ഈ നാലാം വാർഷികം ആഘോഷിക്കുമ്പോ ആ ഒന്ന് രണ്ട് പഴയ കാര്യങ്ങൾ ഓർമ്മ വരണു എന്നാ ജയശങ്കർ പറയണത്. അതായത് പണ്ട് നവകേരള യാത്ര നടത്തി കഴിഞ്ഞപ്പോൾ നല്ല നല്ല കലാപരിപാടികളൊക്കെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള ആളുകൾ അരങ്ങേറ്റം നടത്തുകയുണ്ടായി. അതായത് രക്ഷാപ്രവർത്തനം നടത്തി കോൺഗ്രസ്സുകാരുടെയും യൂത്ത് കോൺഗ്രസ്സുകാരുടെയൊക്കെ തലയൊക്കെ തല്ലി പൊളിച്ചു, ചെടിച്ചട്ടിക്കും ലാത്തി കൊണ്ടൊക്കെ അടിച്ച് തല തല്ലി പൊളിച്ചു തകരാറിലാക്കി. ആ സന്ദർഭത്തിൽ തന്നെയാണ് ഇപ്പൊ ഈ അടിമാലിയിൽ നമ്മുടെ മറിയക്കുട്ടിമാര് പിച്ചച്ചട്ടിയൊക്കെ എടുത്തിട്ട് ഭിക്ഷാണ്ടാനൊക്കെ ഇറങ്ങിയതേ. എന്തായാലും അതിനുശേഷം വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ അങ്ങ് പൊട്ടി അല്ലേ? അറിയാലോ, സി പി എം ഒരു സീറ്റ് മാത്രം കൊണ്ട് തൃപ്തിപ്പെടേണ്ടായി വന്നു. ഇതപ്പോ ഇരുപത്തി അഞ്ചില്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ അതിനു മുമ്പ് ഇങ്ങനെ ഒരു കൂട്ടം കാര്യങ്ങളൊക്കെ അങ്ങനെ സംഘടിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ ഉയർത്തി കാണിച്ച് ഞങ്ങൾ അത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു, ഇനി ഞങ്ങൾക്ക് വോട്ട് തരണം, പറ്റാണെങ്കിൽ കിറ്റ് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതായത് വിളംബരമായിട്ട് വരുന്നുണ്ട്. അതിന് എത്ര രൂപയാ മുടക്ക്? നൂറ് കോടി രൂപ. ശിവ ശിവ, സർക്കാരിന്റെ ഖജനാവിൽ അഞ്ച് കാശില്ല. എങ്കിലും ഇരുപത്തഞ്ച് കോടി ഇപ്പൊ തന്നെ ഞങ്ങൾ ധനവകുപ്പ് തിട്ടൂരം എഴുതി കൊടുത്തിരിക്കണു. ഇനി ബാക്കി പോരാച്ചാൽ തരാന്ന് പറഞ്ഞേക്കണത്. എന്തായാലും ഈ പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തെ കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ പറയണേ, നമുക്കൊന്നും അങ്ങോട്ട് കേൾക്കാം. ദാ കേട്ടോളൂ, കേൾക്കൂ, കേട്ടിട്ട് നിങ്ങൾ തന്നെ ഒരു ഉത്തരം പറയൂ, എന്താ വേണ്ട വെച്ചാൽ ചെയ്യൂ. ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ ആർക്ക് വോട്ട് കുത്തണം കുത്തണ്ടെന്നൊക്കെ ഇത് കേട്ടിട്ട് നിങ്ങളൊന്ന് നിശ്ചയിക്കാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
ഈ ഖജനാവിൽ കാശില്ല കാശില്ല എന്നാണ് മന്ത്രി ബാലഗോപാൽ പറയുന്നത്. സത്യവും അതാണ്.
ഖജനാവിൽ കാശില്ല, മന്ത്രിമാരുടെ ധൂർത്തിന് കാശില്ല, ആർഭാടത്തിന് കാശില്ല, പിന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ കാശില്ല, കേന്ദ്രം തരുന്നില്ല, കേന്ദ്ര ഫണ്ടുകൾ പലതും തടഞ്ഞു വച്ചിരിക്കുകയാണ്. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ബാലഗോപാൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ അറിയൂ. അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും സർക്കാരിനെതിരെ നടത്തിയ ഒരു സമരത്തിൽ പങ്കെടുത്ത വാർത്ത നമ്മൾ കണ്ടതാണ്. കാരണം യു ജി സി പ്രകാരമുള്ള കാശ് കൊടുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. അതാണ് പാവം ആശാ പ്രഭാകരൻ്റെ ദുഃഖത്തിന് കാരണം. അങ്ങനെ സ്വന്തം വീട്ടിൽ തന്നെ പ്രതിപക്ഷത്തെ നേരിടേണ്ടി വരുന്ന ആദ്യത്തെ ധനകാര്യമന്ത്രിയാണ് സഖാവ് കെ എൻ ബാലഗോപാൽ. പിന്നെ ബാലഗോപാൽ ഒരു തറവാടി ആയതുകൊണ്ടും കിരിയാത്ത് നായരായതുകൊണ്ടും സമുദായത്തിൽ പ്രമാണി ആയതുകൊണ്ടും അങ്ങനെ രണ്ട് തലയും കൂട്ടിമുട്ടിച്ചു കൊണ്ടുപോവുകയാണ്. ഇവിടെ സർക്കാരിൻ്റെ ചെലവിന് കാശില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്താണ് കാരണഭൂതൻ്റെ നാലാം വാർഷികത്തിന് വേണ്ടി ഇരുപത്തഞ്ച് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം മാറ്റിവെക്കേണ്ടി വന്നത്. ഈ കാശ് എവിടെ നിന്നുണ്ടാവുമെന്ന് ചോദിച്ചാൽ അത് കാരണഭൂതൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കില്ല, കമല ടീച്ചർക്ക് സ്ത്രീധനം കിട്ടിയ കാശിൽ നിന്ന് എടുക്കില്ല. അത് കാശ് നമ്മൾ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന്, അതായത് കേരള ബാങ്കിൽ നിന്ന് കടം കൊടുക്കുക, അല്ലെങ്കിൽ ചെത്തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് വായ്പ എടുക്കും. അതുമല്ലെങ്കിൽ കേന്ദ്രത്തിൽ നമ്മൾ ചൊരക്കത്തുണ്ടുമായിട്ട് പോകും. അവിടെ നിന്ന് എരന്ന് കിട്ടുന്ന കാശ് കൊണ്ടുവന്നിട്ട് ഈ ഒരു മാസത്തെ അതിഗംഭീരമായ ആഘോഷം നടത്തും. ആഘോഷ പരിപാടികൾ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി കാസർഗോട്ട് ആരംഭിക്കുകയാണ്. മെയ് ഇരുപത്തി മൂന്നാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാമാരുണ്ടല്ലോ, ആശാ പ്രവർത്തകർ അല്ലെങ്കിൽ ആശാ വർക്കേഴ്സ്, അവരുടെ ഒരു തിരുവാതിര കളി കൂടി സംഘടിപ്പിക്കും. ഇന്നീ പാർട്ടി ഭൂമിയിലാകെ പ്രശോഭിക്കാൻ കാരണഭൂതൻ നമ്മുടെ പിണറായി ഭൂ വിജയൻ എന്ന സഖാവ് തന്നെ എന്ന ഒരു കൈകൊട്ടിക്കളിയും കൂടി ഉണ്ടെങ്കിൽ, അഥവാ തിരുവാതിര കളി ഉണ്ടെങ്കിൽ ഈ ചടങ്ങുകൾ ഒന്നുകൂടി മോടി പിടിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ആ ഒരു സംശയമില്ല. മാത്രമല്ല, ഇതുപോലെ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോഴാണല്ലോ നമ്മൾ നവകേരള സദസ്സ് നടത്തി. അങ്ങ് മഞ്ചേശ്വരം മുതൽക്ക് പാറശാല വരെയും നവകേരള സദസ്സ് നടത്തിയിട്ട് സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ വളരെ പെട്ടെന്ന് എത്തി. ജനങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ അവരെ ബോധിപ്പിക്കാൻ കഴിയും. മന്ത്രിമാർ ഈ മെമ്മോറാണ്ടം കൈകൊണ്ട് തൊട്ടില്ല, ഉദ്യോഗസ്ഥന്മാർ വഴി ശേഖരിച്ചു. ഇവരെ സർക്കാരിൻ്റെ ആ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളോട് പ്രസംഗിച്ചു. അത് കേട്ട് സഖാക്കൾ കൈയടിച്ചു. പിന്നെ ഡിവൈഎഫ് ഐക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനം അരങ്ങേറി. ആ സമയത്ത് അടിമാലിയിൽ മറിയക്കുട്ടി പിച്ചച്ചട്ടിയുമായിട്ട് ക്ഷേമ പെൻഷൻ വേണ്ടി തേടുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടി കഴിഞ്ഞു പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തി. ഇരുപതിൽ പത്തൊമ്പത് സീറ്റിൽ നമ്മൾ വിജയകരമായിട്ട് തോറ്റു. പരാജയം തോൽവിയുടെ മുന്നോടിയാണ് എന്ന ആപ്തവാക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ പോകണം. അത് കഴിയുമ്പോൾ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ സർക്കാരിന് വിജയ കിരീടം അണിയിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി നടത്തുന്നത്. സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തണമല്ലോ, ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെടാപ്പാട് പെടുന്നത്.
നഗരങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ വിജയൻ സഖാവിൻ്റെ വമ്പിച്ച കട്ടൗട്ടുകൾ സ്ഥാപിക്കും, ഹോർഡിങ്ങുകൾ വെക്കും. കാരണഭൂതൻ്റെയും മരുമോൻ്റെയും കൂടിയുള്ള ആ കേരളം എങ്ങനെ പുരോഗമിച്ചു, വിജയഭരണത്തിൽ എങ്ങനെ ആ സംസ്ഥാനം നമ്പർ വണ്ണായി തുടരുന്നു. പിന്നെ ഏറ്റവും അധികം കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്ന നേട്ടം ഇദ്ദേഹം കൈവരിച്ചു കഴിഞ്ഞു. ഈ കെ കരുണാകരൻ്റെ റെക്കോർഡും മറികടന്നു. ഇനി പി കെ നായനാർ മാത്രമേ പുള്ളിയുടെ മുമ്പിലുള്ളൂ ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രിയായിരുന്ന ആൾ എന്നുള്ള നിലയ്ക്ക്. മൂന്നാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമായാൽ ആ റെക്കോർഡും ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ കുറിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഫ്രം വിക്ടറി ടു വിക്ടറി എന്ന് പറഞ്ഞൊരു പഴയ ചൈനീസ് സിനിമയുണ്ട്. അതുപോലെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുന്ന വിജയേട്ടൻ്റെ ഭരണം, ആ ഭരണത്തിൻ്റെ മേന്മ അത് ജനങ്ങളിലെത്തിക്കാൻ, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെത്തിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഖജനാവിൽ കാശില്ല, റേഷൻ കൊടുക്കാൻ കാശില്ല, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന് കരുതി ആരും വിഷമിക്കരുത്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ് കാരണഭൂതൻ്റെ ഒമ്പതാം വാർഷികം അഥവാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സത്യം ഉൾക്കൊണ്ടാൽ പിന്നെ മനപ്രയാസത്തിന് യാതൊരു അവകാശവുമില്ല. വീട്ടിക്ക് വീട്ടിക്ക് മാസപ്പടി വേണം എന്ന് പറയുമ്പോൾ ആ ക്ലിഫ് ഹൗസിലാണ് ആദ്യം മാസപ്പടി കിട്ടുന്നത്, പിന്നീട് ബാക്കി മന്ത്രിമാർ, മന്ത്രിമാരുടെ കഴിഞ്ഞിട്ട് ഉദ്യോഗസ്ഥന്മാർ, അതും കഴിഞ്ഞിട്ട് വേണം സാധാരണക്കാരായ നമ്മൾ ഓരോരുത്തർക്കും കിട്ടാനായിട്ട്. അപ്പോൾ മാസ പെൻഷൻ കുറച്ച് ചിലർക്ക് വൈകാം, ശമ്പളം ചിലപ്പോൾ വൈകാം, പക്ഷേ മാസപ്പടി വൈകാൻ പാടില്ല. മാസപ്പടി സർക്കാർ നീണാൾ വാഴട്ടെ.